ഹരേ കൃഷ്ണ. ആഗ്രഹിച്ച് നേടിയെടുത്തതൊക്കെ നഷ്ടമായി എന്ന് തോന്നുന്നുവെങ്കിൽ, അങ്ങോളം കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ പലരും പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയി എന്ന് തോന്നുന്നുവെങ്കിൽ, നിങ്ങൾ തനിച്ചായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിരാശ, ദുഃഖം, ഭയം ഇതൊക്കെയാണ് ഇപ്പം നിങ്ങൾക്ക് കൂട്ടിനെങ്കിൽ ഓർക്കൂ, നിങ്ങളുടെ ഹൃദയത്തിൽ അമൂല്യമായ ഒരു ശക്തിയുണ്ട്, ഈശ്വരൻ. ആ ശ്രീകൃഷ്ണ പരമാത്മാവ് നിങ്ങളെ ഉണർത്തുകയാണ്, നിങ്ങളെ സത്യത്തിൻ്റെ മുഖത്തിലേക്ക് നയിക്കുകയാണ്. നിങ്ങൾക്ക് നഷ്ടമായതൊന്നും നിങ്ങളുടേതായിരുന്നില്ല. നിങ്ങളെ ഉപേക്ഷിച്ച് പോയവരും നിങ്ങളെ അർഹിക്കുന്നവരായിരുന്നില്ല. നിങ്ങൾക്ക് അർഹമായിട്ടുള്ളതൊക്കെയും നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. ആ ഭഗവാന്റെ വിളി കാതോർക്കുകയാണെങ്കിൽ, അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ മാറ്റിമറിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അർഹമായിട്ടുള്ളതൊക്കെ നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. സ്നേഹത്തോടെ, പ്രേമത്തോടെ ആ ഭഗവാന്റെ നാമം സദാ ഉച്ചരിക്കൂ. ആ ഭഗവാനെ വിശ്വസിക്കൂ, ആ ഭഗവാനെ സ്നേഹിക്കൂ. ആ ഭഗവാൻ മാത്രമാണ് ശാശ്വതമായ പരിഹാരം. രാധേ കൃഷ്ണ, രാധേ കൃഷ്ണ, രാധേ കൃഷ്ണ.